Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back Jafus media. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റി എന്ന് പറയാൻ കാരണം ഇതുവരെ ആരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ചോളം എടുത്തിട്ടുണ്ട്, മൂന്ന് ചോളം. ചോളം കൊണ്ടാണ് ഇന്ന് റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഈ ചോളം നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ പുഴുങ്ങാൻ വെക്കുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാനിത് ചോളം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഇത് പുഴുങ്ങി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കുകയാണ്. അപ്പോൾ രണ്ട് സവോളയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. അതിൻ്റെ ശേഷം ഞാനിതാ ചോളം നന്നായിട്ട് വെന്ത് അതിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് പെട്ടെന്ന് ആറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളമല്ലേ അത് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ശേഷം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ അതിൻ്റെ സീഡ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കൈകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു കത്തി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പം ഞാനിതിനെ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അരച്ചെടുക്കരുത്, നന്നായിട്ട് പേസ്റ്റായി അരച്ചെടുക്കരുത്, ഒന്ന് ചതച്ചെടുക്കാൻ മാത്രമേ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കിത് കഴിക്കുമ്പോൾ കടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾക്ക് നന്നായിട്ട് അരഞ്ഞു പോവരുത്. അപ്പോൾ അത് ഈ ഒരു ഈ ഒരു പരുവത്തിൽ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് നമ്മൾ ചോളത്തിലേക്ക് ഇട്ട ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് മൈദ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൈദയിലേക്കും കൂടെ ഉള്ള ഉപ്പിട്ടിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് പാകം നോക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഉപ്പിൻ്റെ ടേസ്റ്റ് കൂടെ കുറയുകയോ ചെയ്താൽ ഈ ഒരു എന്ത് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിലും അതിൻ്റെ ടേസ്റ്റ് മൊത്തമായിട്ട് പോകും. അപ്പോൾ ഉപ്പിൻ്റെ കാര്യം എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ ഞാനിപ്പോൾ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മൈദ ഇട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാടങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഇതിൻ്റെ ഒരു പരുവം നോക്കിയിട്ട് മാത്രം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഇവിടെ പരിപ്പ് വടയുടെ ആ ഒരു അളവിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ശേഷം നന്നായിട്ട് ചൂടായിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എല്ലാ വടയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വടയുടെ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് വെള്ളം കയ്യിൽ തടവുക. അതിന് ശേഷം നമ്മൾ ഉരുള കൂട്ടുക. അതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് പരിപ്പ് വടയുടെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയവർക്ക് ചെറിയ കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു റെസിപ്പിയുടെ ടേസ്റ്റ്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഇക്കാക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസൊക്കെ പോയി എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, റിതൂസ് വേൾഡ് എന്നാണ് പേര്. അതേപോലെ തന്നെ അമ്മ എൻ്റെ അമ്മായി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, സീനത്ത് വ്ളോഗ് എന്നാണ് പേര്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ടതിനും എല്ലാവർക്കും thank you, thank you so much. മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, thank you for watching.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.